നടി divya unni പോലീസ് സഹായത്തോടെ രാജ്യം വിട്ടു. കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ കഴിഞ്ഞ ഞായറാഴ്ച ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ നടന്ന മെഗാ നൃത്ത പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ uma thomas mla സ്റ്റേജിൽ നിന്നും വീണ് ഗുരുതരമായി പരിക്കേറ്റ സംഭവം കേരള ജനതയെയാകെ ഞെട്ടിപ്പിച്ച സംഭവമായിരുന്നു. സംഭവത്തിൽ പോലീസും GCDAയും ഒപ്പം നഗരസഭയുമെല്ലാം പരസ്പരം പഴിചാരിയും കുറ്റപ്പെടുത്തിയും രക്ഷപ്പെടാനുള്ള മാർഗമാണ് ഇപ്പോൾ തേടുന്നത്. കേസിൽ നർത്തകിയും നടിയുമായിരുന്ന ദിവ്യ ഉണ്ണിയെ ആവശ്യമെങ്കിൽ ചോദ്യം ചെയ്യുമെന്നാണ് സിറ്റി പോലീസ് കമ്മീഷണറുടെ നിലപാട്. divya unni അമേരിക്കയിലേക്ക് കഴിഞ്ഞ ദിവസം രാത്രിയിൽ പോയതോടെയാണ് ആവശ്യമെങ്കിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്ന് പോലീസ് ഉന്നതർ പറയുന്നത്. ദിവ്യ ഉണ്ണിക്ക് ഗിന്നസ് ബുക്കിൽ ഇടം നേടിക്കൊടുക്കാനായി നടത്തിയ പ്രോഗ്രാമായിരുന്നു മൃദംഗ തരംഗം. മാനദണ്ഡങ്ങളെല്ലാം കാറ്റിൽ പറത്തി കെട്ടിയുണ്ടാക്കിയ സ്റ്റേജിൽ നിന്നും ഉമാ തോമസ് വീണ് പരിക്കേറ്റ സംഭവത്തിൽ പോലീസ് GCDA അധികൃതർക്ക് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. അപകടം നടന്നിട്ട് ഇന്നേക്ക് 5 ദിവസമായിട്ടും പോലീസ് ഇപ്പോഴും ഇരുട്ടിൽ തന്നെ തപ്പുകയാണ്. നടി ദിവ്യ ഉണ്ണിയെയും സുഹൃത്തിനെയും പ്രതി ചേർക്കുമെന്ന് കഴിഞ്ഞ ദിവസം വാർത്ത വന്നിരുന്നു. പ്രതി ചേർക്കാൻ സാധ്യതയുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ദിവ്യ ഉണ്ണിക്ക് അമേരിക്കയിലേക്ക് തിരികെ പോകാൻ പോലീസ് മൗനാനുവാദം നൽകിയതെന്ന ചോദ്യം ഇവിടെ ബാക്കിയാവുകയാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് 15 അടി ഉയരത്തിൽ നിന്നുള്ള സ്റ്റേജിൽ നിന്നും uma thomas mla വീണ് തലയ്ക്കും ശ്വാസകോശത്തിനുമടക്കം ഗുരുതരമായി പരിക്കേൽക്കുകയും ഗുരുതരാവസ്ഥയിലാവുകയും ചെയ്തത്. പരിപാടിയുടെ സംഘാടകരായ mridanga vision എന്ന സ്ഥാപനത്തിന്റെ ഉടമകളോട് കോടതി ഹാജരാവാൻ ആവശ്യപ്പെട്ടതോടെ പോലീസും മെല്ലെ പോക്ക് പ്രഖ്യാപിക്കുകയായിരുന്നു. പരിപാടിയുടെ സംഘാടകരുടെ ഉന്നതതല ബന്ധമാണ് പോലീസിന്റെ മെല്ലെപ്പോക്കിന് പിന്നിലെന്നാണ് ഉയരുന്ന ആരോപണം. ADGP Sreejith ഈ പ്രോഗ്രാം സ്ഥലത്ത് എത്തിയത് എന്തിനാണെന്ന ചോദ്യത്തിന് ഇതുവരെ പോലീസ് മറുപടി പറഞ്ഞിട്ടില്ല. മന്ത്രിമാരും ജനപ്രതിനിധികളും പങ്കെടുക്കുന്ന പരിപാടിയായിട്ടും എന്തുകൊണ്ടാണ് സ്റ്റേജും പരിസരവും പോലീസ് പരിശോധിച്ചില്ലെന്ന ചോദ്യത്തിനും വ്യക്തതയില്ല. സ്റ്റേജ് നിർമ്മാണം GCDAയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം പരിശോധിക്കണമെന്ന ചട്ടം എന്തുകൊണ്ടാണ് ഇവിടെ നടപ്പായില്ലെന്ന ചോദ്യത്തിനും വ്യക്തതയില്ല. ചട്ടങ്ങൾ പാലിക്കപ്പെടാതെ സ്റ്റേജ് നിർമ്മാണത്തിന് അനുമതി നൽകിയതിനാണ് GCDAക്ക് പോലീസ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. അപ്പോഴും ഇവന്റ് കമ്പനിയെയും പരിപാടി നടത്തിപ്പുകാരായ മൃദംഗ വിഷനെയും മാത്രം പ്രതികളാക്കി മറ്റുള്ളവർക്ക് രക്ഷപ്പെടാനുള്ള വഴിയാണ് പോലീസ് ഒരുക്കുന്നതെന്നാണ് ഉയരുന്ന പരാതി. ഇതിന്റെ ഭാഗമായാണ് നടി ദിവ്യ ഉണ്ണിക്ക് രാജ്യം വിടാനുള്ള സൗകര്യവും ഒരുങ്ങിയത്. ചോദ്യം ചെയ്യലിൽ നിന്നും ദിവ്യ ഉണ്ണിയെ ഒഴിവാക്കാനും അവർക്ക് സുരക്ഷിതമായി അമേരിക്കയിലേക്ക് പോവാനും സൗകര്യമൊരുക്കിയതിനു പിന്നിലും പോലീസ് ഉന്നതന്റെ ഇടപെടൽ ഉണ്ടായതായാണ് സംശയം ഉയരുന്നത്. വൻതുക പിരിച്ചെടുക്കുകയും മെഗാ ഷോയുടെ ടിക്കറ്റ് ബുക്ക് my ഷോയിലൂടെ വിൽപ്പന നടത്തിയിട്ടും ഇതൊന്നും ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നാണ് നഗരസഭ അധികൃതരുടെ നിലപാട്. ഹെൽത്ത് ഇൻസ്പെക്ടറെ താൽക്കാലികമായി പുറത്തു നിർത്തി ആരോപണം തണുപ്പിക്കാനുള്ള ശ്രമമാണ് കോർപ്പറേഷൻ അധികൃതരും കൈക്കൊണ്ടത്.
പോലീസിന്റെ ഭാഗത്തുണ്ടായ കുറ്റകരമായ അനാസ്ഥയിൽ നിന്നും ശ്രദ്ധ തിരിച്ചു വിടാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് GCDAക്ക് നോട്ടീസ് നൽകിയ പോലീസ് നടപടി. ഇതിൽ GCDA അധികൃതർക്ക് ആദ്യം തന്നെ ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകി ചെയർമാൻ K Chandran Pillai രംഗത്തെത്തിയിരുന്നു. ഭരണകക്ഷി നേതാക്കളും പോലീസ് ഉന്നതരും ചേർന്ന് കുറ്റക്കാർക്ക് സുരക്ഷാ കവചം ഒരുക്കുകയാണെന്നാണ് ഉയരുന്ന ആരോപണം. ഒരു ജനപ്രതിനിധിക്ക് ഗുരുതരമായി പരിക്കേറ്റ സംഭവമായിട്ട് പോലും പോലീസ് ഗൗരവത്തോടെയല്ല കേസിൽ ഇടപെടുന്നതെന്നും പോലീസ് ആരെയൊക്കെയോ രക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്നും പരക്കെ ആക്ഷേപം ഉയരുന്നതിനിടയിലാണ് നടിയും മെഗാഷോയുടെ പ്രധാന സംഘാടകയുമായ divya unni പോലീസ് സഹായത്തോടെ രാജ്യം വിട്ടതെന്നത് ഗൗരവത്തോടെ നോക്കി നിരീക്ഷിക്കേണ്ട ഒന്നാണ്.